അസലാമലൈക്കും വാഹമത്തല്ലാഹി വാബർകാത്തു ഇരുപത്തി എട്ടാമത്തെ ക്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത് അലഹമ്മില്ല പഠിതാക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ഒരുപാട് ഖുർആൻ പാരായണം ഭംഗിയായി വന്നിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിനാണ് സർവസ്തുതിയും ശരി നമുക്ക് നോക്കാം ഇതടെ നീട്ടാനുണ്ട് ഒരു മദ്ണ്ട് ഇവിടെ കണ്ടോ സാക്ക നൂടെ ശേഷം ഷാ എന്നാണ് വന്നത് ഷീന് അപ്പൊ ഇഹ്ഫാഗ് ചെയ്തുകൊണ്ട് ഓരണം എന്ന് വകുപ്പ് ചെയ്യുമ്പോൾ ചെറിയൊരു കാറ്റ് പോകണം എന്നാ

إنك كادح إلى ربك كدحا فملاقيه فملاقيه. أنا نبقى في التعب. إذا السماء انشقت وأذنت لربها وحقت. وَإِذَا الْأَرْضُ مُدَّتْ وَأَلْقَتْ مَا فِيهَا وَتَخَلَّتْ وَأَذِنَتْ لِرَبِّهَا وَحُقَّتْ يَا أَيُّهَا الْإِنسَانُ إِنَّكَ كَادِخٌ ഇവിടെ കണ്ടോ ഇന്ന മണിക്കണം ഇവിടെ ഇൻസാന സാക്കിനായ നൂടെ ശേഷം സീനാണ് വന്നത് ഇഹ്ഫ ആണ് കാദിഹുൻ ഇല ഇവിടെ മണിക്കൂല തൻവീ തൊമ്മിൻ്റെ ശേഷം ഈ ന വന്നത് ഇൽഹാറാണ് ഫമുലാഖി തൻവി ഫത്തഹിൻ്റെ ശേഷം ഫാ വന്നു ഇഹ്ഫ ആണ് മണിക്കണം ഇനി ഫഅമ്മാ മൽ കിതാബഹു ബിയമീനി ബിയമീനി ഒരു ഇൻ്റെ ശബ്ദത്തോടു കൂടെ നിർത്തണം ബിയമീനി എന്ന് നിർത്തൂല ബിയമീനി ിയുഹാസീറോ യുസബുനടോ ഫുഹാസുസീറോ ഇവിടെ ഇത് ആമും ബിഹുന്നയാണ് എന്തേ കാരണം തെൻവിൻ ഫത്തഹിന് ശേഷം യാ വന്നു മണിച്ച് സദ്ധ ചെയ്ത് ഓതണം സുക്കൂർല നൂറിന് ശേഷം കാഫാണ് വന്നത് ഇഖ്ലാബ് ചെയ്യണം നല്ല മണിച്ച് രാഗത്തോടെ ഓതണം ണ്ട് ഹീന ഒതുല ഇവിടെ റി എന്ന് നിർത്തുമ്പോ ഒരു ഹാഇന്റെ ശബ്ദം വരണം വറോ അലോഹിരി കണ്ടോ وأما من أوتي كتابه وراء ظهري فسوف يدعو ثبورا ويصلى سعيرا ويصلى سَعِيرًا, سعيرا إنه

സുബൂറ ഉദാഹരണം കുറച്ച് മുകളിൽ നിന്ന് നോക്ക് എന്ന വക് പെയ്യ പിന്നെ ഇവിടെ ഇന്നഹു ഇന്നഹു അഹ്ലിഹി അണ്ട റ എന്നൊക്കെ വക്കൂഫ് ചെയ്യുമ്പോൾ പൂജ്യത്തുമേലാണ് സുക്കൂനുമേലാണ് നിർത്തുക ഇവിടെ ഇന്നഹു സെതു മണിക്കണം മണിക്കണം പിന്നെ അല്ല എന്നുള്ളടത്ത് എന്താ നിയമം അൻ എന്ന് മണിക്കൂല അല്ലോ എന്ന ഓതുക അപ്പം അൽ അല്ല എന്നുള്ളോടത്ത് സാക്കിന് ആയ നൂടെ ശേഷം ലാമാണ് വന്നത് ഇത് ആമുൻ ബിലാഹുന്ന ഇവിടെ ലൈ എന്ന വന്നത് സാക്കിനായ നൂൻ്റെ ശേഷം യാ വന്നത് അതെന്തിൻ്റെ അക്ഷരാണ് ഇത് ആമുൻ ബി മണിച്ചോതണം إني بلا إن ربه كان به بصيرا بلا إن ربه كان به بصيرا فلا أقسم بالشفق فلا أقسم بالشفق قاف കുറഞ്ഞ് കവിഞ്ഞ മുഴക്കത്തോടെ വക്കുഫ് ചെയ്യണം കാരണം കുത്തുഭുജതിൽപ്പെട്ട അക്ഷരാണ് കൽക്കലയുടെ അക്ഷരമാണ്

ഇവിടെ കണ്ട ഒരു ചിഹ്നം ഇതെന്തെന്നറിയോ ഓതുമ്പോൾ സുജൂത് ചെയ്യേണ്ട സ്ഥാനങ്ങളുണ്ട് അവിടെ സുജൂതി ചെയ്യാനുള്ള അടയാളാണ് കേട്ടോ ഇവിടെ തിലാവത്തിൻ്റെ സുജൂത് എന്ന് പറയും ഓത്തിൻ്റെ സുജൂത് അതാണ് ഈ നിയമം ഇവിടെ ഈ അടയാളം وَإِذَا قُرِئَ عَلَيْهِمُ الْقُرْآنُ لَا يَسْجُدُونَ بَلِ الَّذِينَ كَفَرُوا يُكَذِّبُونَ وَاللَّهُ أَعْلَمُ بِمَا يُعَوِّنُ فَبَشِّرْهُمْ بِعَذَابٍ أَلِيمٍ إلا الذين آمنوا وعملوا الصالحات لهم إلا الذين آمنوا وعملوا الصالحات لهم أجر غير ممنون لهم أجر غير ممنون മണിക്കൂല എന്ത് കാരണം ശേഷം ആണ് വന്നത് ഓയിന് ഇഹാറിന്റെ അക്ഷരത്തിൽ പെട്ടതാണ് മണിക്കൂല ഇനി ഓതി തെരുക തെജ്ബീദിൻറെ നിയമം ബാക്കിയുള്ളത് നമുക്ക് എടുക്കാം ഇത് പഠിച്ചതൊക്കെ ഖുർആാനിൽ ശരിക്കും മനസ്സിലായി ശേഷം നമുക്ക് അടുത്ത തെജ്ബീൽ എടുക്കാം ഇൻഷാല്ല അടുത്ത ക്ലാസ്സിൽ എടുക്കാം പഠിക്കുന്ന ആളുകൾ ക്ലിയറായി ഓതിത്തരണമെന്ന് അറിയിക്കുന്നു ബന്ധപ്പെടുക തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ് അസലമലൈക്കും വരഹമുള്ള